നെഗറ്റീവ് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. എത്ര നെഗറ്റീവ് പറഞ്ഞാലും നല്ല സിനിമകളെ മലയാള പ്രേക്ഷകർ എന്ന് സ്വീകരിച്ചിട്ടേ ഉള്ളൂ. ധ്യാനെ വെച്ചിട്ട് ഞങ്ങൾ എത്ര സിനിമചെയ്യാനും തയ്യാറാണ്. കാരണം ധ്യാൻ അത്രയും ഞങ്ങളുടെ കൂടെ കോപ്പറേറ്റ് ചെയ്യുന്നതല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നടനാണ്. അയ്യോ, ജനങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. സിനിമ കണ്ട് ഇറങ്ങുന്നവർ ഭയങ്കര ഹാപ്പി വൈബിലാണ് അവർ പുറത്തോട്ട്, ഭയങ്കര എനർജിയിലാണ്, ഒരു സെലിബ്രേഷൻ മൂഡിലാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ജനങ്ങളുടെ ഒരു ഒറിജിനൽ റിവ്യൂ ജനങ്ങളിലേക്ക് ബാക്കിയുള്ളവരിലേക്കൂടെ എത്തണം. ഇപ്പോൾ കുറച്ച് ഫേക്ക് റിവ്യൂസൊക്കെ പോകുന്നുണ്ട്. ആ ഡീഗ്രേഡിങ് നന്നായിട്ട് നടക്കുന്നുണ്ട് ഒരു സൈഡിൽ കൂടെ. അപ്പം അതിൻ്റെ ഒരു റിയൽ റിവ്യൂസ് എല്ലാം കൂടെ സത്യം പ്രേക്ഷകരിലേക്ക്, ഒറിജിനൽ സിനിമ എന്താണെന്നുള്ളൊരു സാധനം പ്രേക്ഷകരുടെ അതേ ഒരു റിവ്യൂ, ഒറിജിനൽ റിവ്യൂ പ്രേക്ഷകരിലേക്ക് എത്തണം, ബാക്കിയുള്ളവരിലേക്കും കൂടെ. അതിനൊരു ദിവസം സമയം എടുക്കും, 1-2 ദിവസം. കാരണം ഇതൊരു ഭയങ്കര വലിയ സ്റ്റാർഡമുള്ള സിനിമയല്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള സിനിമകൾ പ്രേക്ഷകരിലേക്ക് എത്താനായിട്ട് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ഒരു ഷോയും കൊണ്ടൊന്നും എത്തത്തില്ല. പതിയെ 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 നമ്മൾ കുറേ ഹഡിൽസ് മറികടന്നാലാണ് അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളെല്ലാം അതിൻ്റെ ഒരു പ്രൊമോഷനും തിയേറ്റർ വിസിറ്റും ഒക്കെ ആയിട്ട് പ്ലാനിങ് ആണ്. പക്ഷേ നല്ല ആൾക്കാരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഇവിടുത്തെ ആ ഒരു ക്രൗഡിനെയും ആ ക്രൗഡിൻ്റെ ഒരു ഹാപ്പിനെസ്സും കാണുന്നുണ്ടല്ലോ. അങ്ങനെ ശ്രമിക്കുന്നുണ്ടോന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഞങ്ങൾ കാണുന്ന കുറച്ച് യൂട്യൂബ് റിവ്യൂസും പിന്നെ Facebook ഇൽ വരുന്ന കമൻസൊക്കെയാണല്ലോ നമ്മൾ കാണുന്നത്. പിന്നെ നമുക്കിത് ഇരുന്ന് നോക്കാനൊന്നുള്ള സമയമില്ല. നമ്മൾ ബിസിയാണ്, രാവിലെ തൊട്ട് തിരക്കിലാണ്. അപ്പം നമ്മൾ ഇത് അറിയുന്നത് നമ്മളുടെ അടുപ്പമുള്ളവർ നമ്മളെ അറിയിക്കുമ്പോഴാണ് ഇതിങ്ങനെ കുറേ വരുന്നുണ്ട്, അത് നോക്കണം കേട്ടോ, ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കാൻ നമുക്ക് സമയമില്ല. പക്ഷേ അങ്ങനെ ഒത്തിരി പേര് നമ്മുടെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, സിനിമ ഇഷ്ടപ്പെട്ടവർ തന്നെ പറഞ്ഞു ഇത് കുറേ ഡിഗ്രേഡിങ് വരുന്നുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കിപ്പോൾ എന്ത് നോക്കാനാണ്, നമ്മൾ മാക്സിമം പ്രേക്ഷകരിലേക്ക് സിനിമ എത്തിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ഇപ്പോൾ പോസിറ്റീവ്ലിയാണ്, ഞങ്ങൾ നെഗറ്റീവ് ചിന്തിക്കുന്നില്ല, ഞങ്ങൾ പോസിറ്റീവാണ്. സോ ഞങ്ങൾ പോസിറ്റീവ് പ്രൊമോഷൻസാണ്. ഞങ്ങൾ നെഗറ്റീവ് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. എത്ര നെഗറ്റീവ് പറഞ്ഞാലും നല്ല സിനിമകളെ മലയാള പ്രേക്ഷകർ എന്ന് സ്വീകരിച്ചിട്ടേ ഉള്ളൂ.
ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രം ശ്രദ്ധേയമാണല്ലോ.
ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു ധ്യാൻ്റെ
അതിന്റെ ഒരു സ്പിൻ ഓഫ് എടുക്കണമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നുണ്ടോന്നോ? ആദ്യം ഈ സിനിമ ഒന്ന് വിജയിക്കട്ടെ, എന്നിട്ട് നമുക്കിതിൻ്റെ രണ്ടോ മൂന്നോ ധ്യാനിനെ വെച്ചിട്ടോ ഏത് കഥാപാത്രത്തെ വെച്ചിട്ടും നമുക്ക് ചെയ്യാം.
അങ്ങനെ ഒരു കഥാപാത്രം വരുവാണെങ്കിൽ ചെയ്യാൻ താല്പര്യമുണ്ട്.
അങ്ങനെ ഒരു കഥാപാത്രം ധ്യാനിനെ വെച്ചിട്ടോ, ധ്യാനിനെ വെച്ചിട്ട് ഞങ്ങൾ എത്ര സിനിമചെയ്യാനും തയ്യാറാണ്. കാരണം ധ്യാൻ അത്രയും ഞങ്ങളുടെ കൂടെ കോപ്പറേറ്റ് ചെയ്യുന്നതല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു നടനാണ്. അപ്പോൾ എത്ര സിനിമ വേണമെങ്കിലും ധ്യാനിനെ വെച്ച് ഞങ്ങൾ ചെയ്യും, അതിനോട്ടോ. പിന്നെ ധ്യാൻ ഇന്നലെ ഞങ്ങളുടെ കൂടെ പ്രസ് മീറ്റിന് ഫുൾ ഉണ്ടായിരുന്നല്ലോ. ഇന്ന് ധ്യാൻ വന്നില്ല, ധ്യാൻ കുറച്ച് തിരക്കിലാണ്. ധ്യാൻ്റെ കൈ ഒടിഞ്ഞിരിക്കുമെന്നറിയാലോ. ആ ഒടിഞ്ഞ കൈയും കൊണ്ടാണ് ഇന്നലെ അദ്ദേഹം പാവം തിരുവനന്തപുരത്തുനിന്ന് വണ്ടി ഓടിച്ച് വന്നത്. അതെ അതെ, ഭയങ്കര അത് പ്രേക്ഷകർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് വളരെ രസകരമായിട്ട് ക്യാരി ഔട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് പ്രാവശ്യം ആക്ച്വലി മൂവി കാണാൻ വന്നേക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ 10 മണിക്കത്തെ ഷോ പോയി, അത് കഴിഞ്ഞിപ്പോൾ എല്ലാവരുടെയും കൂടിയിട്ട് മൂവി കാണാൻ വന്നേക്കാം. ഹായ്, എന്താ പറയണ്ടത്? മൂവി ആക്ച്വലി വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഓഡിയൻസ് തീരുമാനിക്കട്ടെ. നമ്മളെല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇനി ഇവര് പറയട്ടെ, നമ്മൾ രാവിലെ തുടങ്ങി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരി, thank you.
ഇതൊരു മധുര പ്രതികാരമാണോ?
മധുര പ്രതികാരമാണോ?
മധുരം മുറിച്ചുകൊണ്ടുള്ള പ്രതികാരം.
ഇത് ഒമർ ലുലുവിന്റെ കംബാക്ക്. Thank you.
എന്തോ ചോദിച്ചു, എന്തോ ചോദിച്ചു, വിജയത്തിനെ കുറിച്ച് ചോദിച്ചു.
ഓണത്തിന് ആഘോഷിക്കുന്ന ഒരു സിനിമയാണ്, ഒരു ഓണപ്പടം.
ഒരു ഓണപ്പടം.
അതുകൊണ്ട് വർക്കൗട്ടായി, എനിക്ക് വർക്കൗട്ടായി. ഇനി നിങ്ങൾ പറയണം ഇതൊക്കെ കണ്ടിട്ട്.
എല്ലാവരും കാണാം, ഫാമിലി ആയിട്ട് ഓണത്തിന് അടിച്ചു പൊളി ഒരു ഓണം സെറ്റ് വൈബ് പടം. ഞാൻ തന്നെ രണ്ട് വിസിലടിക്കണം.
കേക്ക് തൂക്ക്.
ആ, തിരിച്ചേട്ടനെ തൂക്കാം.
ചേട്ടാ,
ചേട്ടാ,
ചോദ്യം ചോദിക്കണത് തിരക്ക്. എവിടെ?
സുനിയെന്ന് പറഞ്ഞ ഉദയാണ്.
ചേട്ടാ, ഈ പടം കൊണ്ട് ഇനി തെലുങ്കിലേക്ക് പോവോ? ഈ ക്യാരക്ടർ
വീട്ടിൽ പോണം ആദ്യം, എന്നിട്ടാണ് തെലുങ്കിലേക്ക് പോകണ്ടത്. വീട്ടിൽ കയറ്റി നോക്കട്ടെ. കുറേ ദിവസമായി വീട്ടിൽ കയറിയിട്ട് പരിപാടിയായിട്ട് നടക്കണം. എല്ലാവരും സന്തോഷം. കാരണം ഓണം എന്ന് പറയുന്നത് ഒരു എല്ലാം കൂടിയുള്ളൊരു ആഘോഷമാണ്. അതായത് പാട്ട്, ഡാൻസ്, തിരുവാതിര എല്ലാം, അതെല്ലാം ചേർന്നിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു സന്തോഷം. Thank you.
ചേട്ടന്റെ ശൂലൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുണ്ടല്ലോ രാവിലത്തെ ശൂലം.
ശൂലം, ശൂലം, ആ ശൂലം അത് അജ്മല് നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ പ്രസന്റ് ചെയ്താണ് എനിക്ക് ജയ് ഭവാനി എന്നുള്ളതിന്റെ ഇതാണ്.
എന്റെ ഹീറോയിൻസിനെ
ഓ.
ഹലോ,
എല്ലാം കൺസേൺ കൊണ്ട് ചോദിച്ചിട്ടേ കൊടുക്കാറുള്ളൂ.